മായേ, നമ്മൾ എത്ര പെട്ടെന്ന് അടുത്തത്.
വൈകിപ്പോയെന്ന എന്റെ സംശയം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്തേ?
ഉണ്ണിക്ക് എന്നോട് എത്രത്തോളം സ്നേഹമുണ്ട്?
ഒരുപാട് ഒരുപാട്.
ഈ കടലിനോളം?
അതിലും കൂടുതൽ. എന്തേ, വിശ്വാസക്കുറവുണ്ടോ?
ഉണ്ണി എനിക്ക് വിശ്വാസാ.
പക്ഷേ ബ്രഹ്മചര്യം ലംഘിക്കാൻ പാടില്ലെന്ന കോലോത്ത നിയമം. പ്രശ്നങ്ങളുണ്ടാവും. എല്ലാം നേരിടാൻ മായ തയ്യാറാണോ?
ഉണ്ണിക്ക് വേണ്ടി എന്തിനും ഞാൻ തയ്യാറാ.
മരിക്കാനാണെങ്കിലോ?
മരിക്കാനും.
ചുമ്മാ സ്റ്റൈല് പറയല്ലേ.
ഞാൻ പറഞ്ഞത് സത്യ.
എങ്കിലും എനിക്ക് വേണ്ടി ഇപ്പൊ ഒന്ന് മരിക്കാമോ?
ഉണ്ണിയുടെ ആഗ്രഹം അതാണെങ്കിൽ മരിക്കാലോ. പറഞ്ഞോളൂ, എങ്ങനെയാ ഞാൻ മരിക്കേണ്ടത്?
ഇപ്പം മരിക്കാൻ സൗകര്യം ഈ കടലിൽ ചാടുക. എന്താ, തയ്യാറാണോ?
തയ്യാറാ. പക്ഷെ ഞാൻ മരിച്ചാ ഉണ്ണിക്ക് വിഷമാവരുത്.
മരിച്ചോളൂ, വിഷമൊക്കെ ഞാൻ സഹിച്ചോളാം. എന്നിട്ട് നിന്റെ ഓർമ്മയ്ക്കായി ഒരു താജ്മഹൽ ഞാനും പണിയിച്ചേക്കാം, പോരെ?
ഞാൻ മരിക്കും.
ഓ പിന്നെ വാചോടിക്കാതെ മരിച്ചു കാണിക്ക്.
ശരി, ഞാൻ മരിച്ചു കാണാൻ അത്രയ്ക്ക് ഇഷ്ടാണല്ലേ? എന്നാ കണ്ടോ.
എവിടം വരെ പോകുമെന്ന് അറിയാലോ. മായേ വേണ്ടാട്ടോ. മായേ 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 മായേ, എന്താ ഇത്? ഞാനൊരു തമാശ പറഞ്ഞല്ലേ?
ഞാൻ ഉണ്ണിയോട് സത്യ പറഞ്ഞത്. I love you, I love you Unni.
എന്താ ഭഗവതി ഈ കേക്കണേ? പ്രേമെന്നോ? കൊല്ലും നിന്നെ ഞാൻ. ആവശ്യത്തിലേറെ ലാളിച്ച് വഷളാക്കിയതിന്റെ കുഴപ്പമായി കാണണേ. ഞാനിവിടെ 46 വയസ്സ് കഴിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എന്നിട്ട് ഇങ്ങനൊരു ചിന്ത എനിക്ക് വന്നിട്ടില്ല. മോഹങ്ങളൊക്കെ അടക്കി ഒതുക്കി ചുരുട്ടി മനസ്സിൽ വെച്ചോണ്ട് നടക്കാ ഞാൻ. എന്തിനാ? ജീവനെ പേടിച്ചിട്ട്. ഇവിടത്തെ പുരുഷന്മാര് ബ്രഹ്മചര്യം തെറ്റിച്ചാ എന്തൊക്കെ ദുരന്തങ്ങളാ ഉണ്ടാവാന്ന് നിനക്കറിയോ?
ഇക്കാലത്ത് ഇതൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? ഒക്കെ വെറും അന്ധവിശ്വാസങ്ങളാ.
നിന്റെ പ്രായത്തിൽ ഞാനും ഇതൊക്കെ തന്നെ പറഞ്ഞത്. മീനാക്ഷിയെ വെറുതെ ഒന്ന് നോക്കിയതിന് ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തെന്ന് എനിക്കല്ലേ അറിയൂ.
അമ്മാവൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അവളെ വിവാഹം കഴിച്ചേ വെക്കൂ.
നീ ഇത് എന്നോട് പറഞ്ഞത് പറഞ്ഞു. ഇതെങ്ങാനും മുത്തശ്ശി അറിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് നിനക്കറിയോ? അതുകൊണ്ട് പ്രേമം വല്ലാതെ മൂത്ത് കഴിയുമ്പോ നല്ല തണുത്ത വെള്ളം തലയിലൊഴിച്ച് സഹസ്രനാമ കീർത്തനവും ചൊല്ലി കമഴ്ന്ന് കിടന്ന് ഹര ഹരോ ഹര ഹര എന്നാണ് പറഞ്ഞാ മതി. ഇത് തന്നെയാണ് ഞാനും ചെയ്തിരുന്നത്.
അമ്മാവൻ മുത്തശ്ശിയോട് ഒന്ന് പറഞ്ഞു നോക്കുവോ?
നല്ല ശേലായി. ഈ നാട്ടിലെ മുഴുവൻ പുരുഷന്മാരെയും എങ്ങനെയാ ബ്രഹ്മചാരികളാക്കണ്ടേന്ന് ആലോചിക്കാൻ മുത്തശ്ശി. അതിന്റെ ഇടയിലാണ് വിവാഹം എന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് ചെല്ലണേ. കൊഴപ്പായി കൊഴപ്പായി, ദേവരുന്നു.
ആർക്കാ ഇവിടെ മംഗല്യം വേണ്ടത്?
രാമോർമ്മയ്ക്കാണോടാ?
എനിക്കല്ല,
കോലോത്ത ആണുങ്ങളുടെ മൂത്തവൻ നീയല്ലേ? നീയൊക്കെ വേണ്ടെന്ന് വെച്ച മംഗല്യം പിന്നെ ഇവിടെ ആർക്കാ വേണ്ടത്?
ഞാനായിട്ടത് പറയണില്ല, വേണ്ടപ്പെട്ട ആളിവിടെ ഉണ്ട്.
ആരെ? ഉണ്ണിക്കുട്ടനോ? എന്താ നീ ഒന്നും മിണ്ടാത്ത?
കുട്ടികളല്ലേ, ഈ പ്രായത്തിൽ ഉണ്ടാവണ ചെറിയൊരു മോഹം നമ്മുടെ ഉണ്ണിക്കുട്ടനും തോന്നി. പക്ഷേ കാര്യങ്ങളുടെ ഗൗരവം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ എല്ലാം തെറ്റായി എന്ന് തോന്നിയിട്ടുണ്ട്.
തെറ്റു പറ്റിയതൊക്കെ ഇവിടെ ഉള്ളവർക്കാ. ഏതോ ദുർമന്ത്രവാദിയുടെ വാക്ക് കേട്ട് വേണ്ടാത്ത വിട്ടിത്തരങ്ങൾ ചെയ്യാ. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് വാക്ക് കൊടുത്തുപോയി. ഇവിടെ ആരും ഞങ്ങളുടെ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നാളെ തന്നെ ഞാനവളെ രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവരും.
ഉണ്ണിക്കുട്ടാ, ആരോടാ എന്താ സംസാരിക്കണമെന്ന് അറിയോ?
നീ സംബന്ധം കഴിച്ചാൽ നിനക്ക് മാത്രല്ല, ഇവിടെയുള്ള എല്ലാ പുരുഷന്മാർക്കും അപകട. കോലോത്ത് വീണ്ടും ദുർമരണങ്ങളുണ്ടാവും.
കോലോത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിച്ചാൽ കടുത്ത ശിക്ഷയായിരിക്കും കിട്ടുക. പിന്നെ ഉണ്ണിയുടെ സ്ഥാനം പടിക്ക് പുറത്ത്.
എന്നെ പടിയടിച്ച് പിണ്ടം വെച്ചാലും ഞാൻ അവളുമായി ഈ നാട്ടിൽ തന്നെ ജീവിക്കും. ഈ കോലത്ത് ഞാൻ കാരണം ദുർമരണങ്ങൾ നടക്കുന്നുണ്ടോന്ന് എനിക്കൂടെ അറിയണല്ലോ.
ഇല്ല, നിനക്കെന്തോ ബാധ കയറിയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ എന്റെ ഉണ്ണി ഇങ്ങനെയൊന്നും പറയില്ല. ആരോ മോഹിപ്പിച്ച് എന്റെ ഉണ്ണിയെ മയക്കിയിരിക്കണു. വേണ്ട, ഇനി ദുർമരണങ്ങൾ കാണാനുള്ള ശക്തി എനിക്കില്ല. പണിക്കരെ, എന്തെങ്കിലും ധിക്കാരം കാണിക്കുന്നതിന് മുമ്പ് എന്റെ ഉണ്ണിയെ മുറിക്കകത്ത് അടച്ചിടുക. കുറച്ചു ദിവസം പുറത്തൊന്നും പോണ്ട. എനിക്ക് എന്റെ കുട്ടിയുടെ ജീവനാ വലുത്.
വേണ്ട, എന്റെ ആഗ്രഹം സാധിച്ചു തരാത്ത മുത്തശ്ശിയും വീടും ഒന്നും എനിക്ക് വേണ്ട.
നീ എന്താ പറഞ്ഞത്?
ഞാൻ പോവാ.
ഉണ്ണി, അവിടെ നിൽക്കാനാ പറഞ്ഞത്. ഉണ്ണി
അവൻ എവിടെ പോകാനാ മുത്തശ്ശി? ഒരു മണിക്കൂറിനകം അവൻ തിരിച്ചു വരും.
വരണ്ട. ഈ ആഗ്രഹം മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നവൻ ഇനി കോലോത്തേക്ക് വരണ്ട.
ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് നേരം കുറെ ആയേ ത്രേസ്യ, ഇനി അങ്ങോട്ട് പോട്ടെ.
അങ്ങനെ ഇപ്പൊ പോവേണ്ട കേട്ടാ, കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോയാ മതിയെന്ന്.
അയ്യോ, ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. മേപ്പാടൻ
മേപ്പാടൻ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഒരു മേപ്പാടൻ. അയാളെ എന്റെ കയ്യിലോട്ടൊന്ന് കിട്ടട്ടും. അയ്യാക്കട ഒരു ദുർമന്ത്രവാദം. അയ്യോ, ആരാണ്ട് വരുന്നു.
അങ്ങ് അകാല അല്ല ത്രികാല ജ്ഞാനിയല്ലേ സ്വാമി. ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല, സ്വാമി ശരണം.
സ്വാമി രക്ഷിക്കണം. എന്റെ ഉണ്ണി ഈ കുടുംബത്തിന്റെ അന്തകനായി മാറാൻ പോണു. അവന് വിവാഹം കഴിക്കണോന്ന്, ഏതോ ഒരു പെണ്ണുമായി അവന് പ്രേമമാണെന്ന്. ഈ കുടുംബത്തിലെ പുരുഷന്മാർക്ക് ഈ ജന്മത്ത് സ്ത്രീ സുഖം പാടില്ലെന്ന് അറിയാലോ. എന്റെ മോന്റെ മനസ്സ് മാറ്റാൻ എന്തെങ്കിലും ഉപദേശിക്കണം.
ഓ,
ഒന്നും മനസ്സിലാവുന്നില്ല.
മനസ്സ് മാറ്റിത്തരാൻ ശ്രമിക്കാമെന്ന് അദ്ദേഹം പറയുകയായിരുന്നു. മാത്രമല്ല, ഈ കോലോത്തെ ആണുങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു വിശേഷാൽ പൂജ നടത്തി തരാനും അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ട്.
ഓ, എന്ത് പൂജ നടത്തിയാലും അത് ശരിയാവില്ല സ്വാമി. കർമ്മികളിൽ വെച്ച് കർമ്മിയായ മേപ്പാടിന് പോലും ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദുരാത്മാവിനെ പേടിയാ. അത്രയ്ക്ക് ഭയങ്കരയാ അവള്.
അതിനേക്കാൾ ഭയങ്കരിയ എന്റെ കുട്ടിയെ മയക്കി വശത്താക്കി അവൾ. ഇവിടുത്തെ കുട്ടികളെ വശത്താക്കി കുടുംബം നശിപ്പിക്കാൻ വരുന്നവളെ ഈ ഭൂമിയിൽ ഞാൻ വെച്ചേക്കില്ല.
മുത്തശ്ശി, ഉണ്ണിയേട്ടന്റെ ബൈക്ക് ആക്സിഡന്റ് ആയി. ഏട്ടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കണമെന്ന് ഫോൺ വന്നു.
എന്റെ ഉണ്ണി കേട്ടോ സ്വാമി, മനസ്സിൽ അരുതാത്തത് തോന്നിയതേ ഉള്ളൂ, അപ്പൊ തന്നെ അപകടം വന്നു. എന്റെ ഈശ്വരാ, എന്റെ ഉണ്ണിക്കൊന്നും വരുത്തരുതേ.
എന്റെ ഉണ്ണി ഈശോയെ, ഇതെന്നാ പരീക്ഷണമാണ്.
എന്റെ പരദൈവങ്ങളെ, എന്റെ കുട്ടിക്ക് ആയുസ് കൊടുത്തല്ലോ, അത് എന്റെ ഭാഗ്യം. ഇപ്പൊ എന്റെ മോന് മനസ്സിലായോ, തെറ്റായതൊന്നും ചിന്തിക്കരുത്. ചിന്തിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും നിന്നെ അപകടത്തിലാക്കിയില്ലേ?
ഞാൻ മനഃപൂർവ്വം അപകടത്തിൽ ചാടിയതാ, ചാകാൻ വേണ്ടി തന്നെ. ഞാൻ ജീവിച്ചിരിക്കാൻ വേണ്ടി എന്റെ മായ ഞാൻ മറക്കണമെന്നല്ലേ മുത്തശ്ശി എന്നോട് പറഞ്ഞത്? അവളെ മറന്നിട്ട് എനിക്കൊരു ജീവിതം വേണ്ട.
എന്തബദ്ധാ കുട്ടി നീ കാണിച്ചത്?
ഇതിലും ഭേദം ഈ മുത്തശ്ശിയെ നിനക്ക് കൊല്ലാമായിരുന്നില്ലേടാ.
ഈശ്വരൻ തന്ന ജീവൻ സ്വയം അങ്ങോട്ട് നശിപ്പിക്കാന്ന് വെച്ചാ എന്താ പാപെന്നറിയോ നിനക്ക്?
മുത്തശ്ശി ഒന്ന് ക്ഷോഭിച്ചു എന്ന് കരുതി ഇതൊക്കെയാ ചെയ്യാ?
എല്ലാരും കൂടെ എന്നെ എന്തിനാ ഇങ്ങനെ വഴക്ക് പറഞ്ഞത്? ഞാൻ തെറ്റാ ചെയ്തത്, സമ്മതിച്ചു. അതിന് ശിക്ഷയായിട്ടാ ചാവാൻ തയ്യാറായത്. ഈ ശല്യം ഇതോടെ തീരുമല്ലോ.
ഇതിപ്പോ വലിയ ഇടങ്ങേറായല്ലോ ഭഗവതി. ബ്രഹ്മചര്യം ലംഘിച്ചാൽ അപമൃത്യു ഉണ്ടാവുന്നു മേപ്പാടൻ. ബ്രഹ്മചര്യം ലംഘിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ സ്വയം അപമൃത്യു വരിക്കുമെന്ന് ഉണ്ണിക്കുട്ടൻ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇന്ദ്രായ സുരധിപതേ വജ്രഹസ്തായ സൂര്യപാർഷദേ നമഃ.